ഇനി ആരും കൂർക്കം വലിച്ച് ഉറങ്ങില്ല. ഇനി കൂർക്കം വലിച്ചാൽ തന്നെ അതിനെ മാറ്റാനുള്ള ചില വഴികളുമാണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തൊരു കൂർക്കം വലിയാണിത്, ഉറങ്ങാൻ സാധിക്കുന്നില്ല. മറ്റുള്ളവരിൽ നിന്നും ഇത്തരം സ്ഥിരം വാക്കുകൾ കേട്ട് മടുത്തിരിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ കൂർക്കം വലി കുറയ്ക്കാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പ്രത്യേകിച്ച് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൂർക്കം വലിക്കു പിന്നിൽ പല കാരണങ്ങൾ കൊണ്ടാണ് കൂർക്കം വലി വരുന്നത്. ഒരു വ്യക്തി ഉറങ്ങാൻ കിടക്കുമ്പോൾ മൂക്കിലൂടെ കൃത്യമായി ശ്വസിക്കാനും നിശ്വസിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ കൂർക്കം വലി ഉണ്ടാകുന്നു. ഇത്തരത്തിൽ കുറഞ്ഞ രീതിയിൽ വായു സഞ്ചാരം നടക്കുമ്പോൾ ഈ വായു മൂക്കിലെ പാളികളിൽ തട്ടുമ്പോൾ ഈ പാളികളിൽ നിന്ന് ഒരു വൈബ്രേഷൻ പുറപ്പെടുന്നു. ഈ വൈബ്രേഷൻ നല്ല ശബ്ദത്തോടെയാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് കൂർക്കം വലിക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുന്നത്. എപ്പോഴെല്ലാമാണ് കൂർക്കം വലിക്കുന്നത്? എല്ലാവരും എല്ലായ്പ്പോഴും കൂർക്കം വലിക്കുന്നവരാകണമെന്നില്ല. നല്ല മൂക്കടപ്പുള്ള ദിവസങ്ങളിൽ കുട്ടികൾ വരെ കൂർക്കം വലിക്കാറുണ്ട്. എന്നാൽ ചില വ്യക്തികളിൽ പതിവായി കൂർക്കം വലിക്കുന്നവരാണ്.